ഹലോ, കുട്ടികളുടെ ചോറുണ്ട ഭാഗമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയിരുന്നു. അത് റിലേറ്റഡുള്ള വീഡിയോ ആണ് ഇത്. തൃശ്ശൂരുള്ള ഗുരുവായൂരും പാമ്പുമേക്കാട്ടിലുമായിരുന്നു ഞങ്ങളുടെ യാത്ര. കുട്ടികളുമായിട്ടുള്ള ആദ്യത്തെ ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ പലയിടത്തായിട്ട് നിർത്തി നിർത്തിയാണ് ഞങ്ങൾ വന്നത്, ഫീഡിനും മറ്റുമായിട്ട്. സൗത്ത് നടയിലുള്ള കോവിലകം അച്യുതമായിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്ത ഹോട്ടൽ. ഓൺലൈൻ ത്രൂ തന്നെയായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. രാത്രി ഒരു 11:30-ഓടെ തന്നെ ഞങ്ങൾ റൂമിലെത്തിയിരുന്നു. പിന്നെ കുട്ടികളെ രണ്ടുപേരെയും ഫ്രഷാക്കിയ ശേഷം പാലൊക്കെ കൊടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നപ്പോൾ തന്നെ ഒരു 12:30-ഒക്കെ അടുപ്പിച്ചായിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ചോറൂണിനായിട്ട് ഞങ്ങൾക്ക് അലോട്ട് ചെയ്ത് കിട്ടിയ ടൈം 7 ആയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഓൺലൈൻ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ചോറൂണിന് വേണ്ട സ്ലോട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളതാണ് ഓപ്റ്റ് ചെയ്തത്. രാവിലെ നേരത്തെ പോകാൻ വേണ്ടി ഞങ്ങൾ അലാമൊക്കെ വെച്ചിരുന്നെങ്കിലും വേദുക്കുട്ടൻ അതിന് മുമ്പേ തന്നെ എഴുന്നേറ്റായിരുന്നു. വേദുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു അച്ഛൻ്റെ കൂടെ. ഇന്നലത്തെ യാത്രാക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡിയായി. നോർമലി നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുമ്പം നല്ല ക്യൂ നിൽക്കേണ്ടി വരുമെങ്കിലും ചോറൂണിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ സ്പെഷ്യൽ ക്യൂ ആണുള്ളത്. ചോറൂണിന് ശേഷം അച്ഛനും അമ്മയ്ക്കും മാത്രമേ തൊഴാൻ വേണ്ടി അകത്ത് കയറാൻ പറ്റൂ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേരും ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ അച്ഛനമ്മമാർക്കൂടെ പാസ് കിട്ടിയിരുന്നു. ചോറൂണിൻ്റെ ടിക്കറ്റിനോടൊപ്പം തന്നെ ഓൺലൈൻ നമുക്ക് ഫോട്ടോസ് എത്ര വേണം എന്നുള്ളതും ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ അവർ അയച്ചു തരുന്നതായിരിക്കും. മിനിമം ഒരു 5 ഡേയ്സാണ് അവർ പറയുന്നത്. വൈകിട്ടാണ് ഞങ്ങൾ മമ്മിയൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി പോയത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നാമജപം ചെയ്ത ശേഷം ഞങ്ങൾ പതിയെ അവിടുന്ന് നടന്ന് ഗുരുവായൂരേക്ക് പോയി. വഴിയെ കൂടെ നടക്കുമ്പോൾ എല്ലാം വേദുക്കുട്ടൻ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ലൈറ്റും ഒക്കെ കണ്ടിട്ടായിരിക്കണം. അത്യാവശ്യം തിരക്ക് പ്രതീക്ഷിച്ചാണ് ഞങ്ങളവിടെ പോയതെങ്കിലും കാര്യമായ തിരക്കൊന്നുമില്ലായിരുന്നു. നടപ്പന്തലിരിക്കെ തന്നെ യദുക്കുട്ടൻ എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങി. വേദുക്കുട്ടൻ പിന്നെയും ചുറ്റുമൊക്കെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. കുറച്ചു നേരം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പതിയെ റൂമിലേക്ക് നടന്നു. തിരിച്ച് നടന്നു പോകുന്ന വഴിയിൽ തന്നെയായിരുന്നു കുറേ കടകളുണ്ടായിരുന്നത്. അവിടെ എല്ലാം കയറി ഒന്ന് തല വെച്ചിട്ടാണ് പോയത്. കുഞ്ഞു കുഞ്ഞു കൃഷ്ണരൂപങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്നാക്സും ഒരുപാട് പെയിൻറ്റിങ്സ്, ക്ലോത്ത്സ്, അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കണ്ടു. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗണപതിയെ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു, കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട്, ഡാഷ്ബോർഡിൽ വെക്കാനായിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 2 ബ്രേസ്ലെറ്റ് കൂടെ ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. നല്ല ഭംഗിയുള്ള കുറേ പ്രതിമകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ എന്തും വാങ്ങിക്കാൻ തോന്നുമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരു കുഞ്ഞു ഗണപതി വേറെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ വാങ്ങിച്ചു. ആ ഗണപതിയാണ് ദാ ഈ കയ്യിലിരിക്കുന്നത്. കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പതിയെ റൂമിലേക്ക് അങ്ങ് പോയി. സൗത്ത് നടയുടെ എക്സിറ്റിന്റെ അവിടെ നിന്ന് നേരെ നോക്കിയാൽ തന്നെ കാണുന്നത് ശ്രീവത്സത്തിന്റെ ഗസ്റ്റ് ഹൗസാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പഴയിടം രുചി ഹോട്ടലും. പറ്റിയാൽ ഒരിക്കലെങ്കിലും അവിടുന്ന് ഫുഡ് കഴിക്കണം. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയാണ്. അവിടുന്ന് നീ നോക്കിക്കാണുന്നതാണ് ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടൽ. അടുത്ത ദിവസം ഇനി രാവിലെ തന്നെ തിരിക്കേണ്ടതുകൊണ്ട് നേരെ തന്നെ ഹോട്ടലിലേക്ക് അങ്ങ് വെച്ച് പിടിച്ചു. നെക്സ്റ്റ് ഡേ മോർണിംഗ് തൃശ്ശൂർ തന്നെയുള്ള വടമ എന്ന സ്ഥലത്ത് പാമ്പുമേക്കാട് എന്നൊരു മനയുണ്ട്. അവിടേക്കായിരുന്നു യാത്ര. ഗുരുവായൂരിൽ നിന്ന് അത്യാവശ്യം ഒരു 1.5-2 മണിക്കൂറോളം ഉണ്ട്. ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പാമ്പുമേക്കാട് ഒരു കാലത്ത് മേക്കാട് മനയെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇവിടെ സർപ്പാരാധന എന്നാരംഭിച്ചോ അതിനുശേഷമാണ് പാമ്പുമേക്കാട് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ തന്നെ വാസുകിയാണ്. പാമ്പുമേക്കാട്ട് മനയുടെ ശ്രീകോവിലിൽ ഒരു വിഗ്രഹവുമില്ല. അതിന്റെ സ്ഥാനത്ത് എപ്പോഴും ഒരു കെടാവിളക്കാണുള്ളത്. ഭക്തർക്ക് നൽകുന്ന പ്രസാദം വിളക്കിൽ നിന്നുള്ള ഈ എണ്ണയാണ്. സർപ്പങ്ങളുടെ ശാപം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ സുഖപ്പെടുത്തുവാനുള്ള ശക്തി ഈ എണ്ണ പ്രസാദത്തിനുണ്ട്. നൂറും പാലിനും പുറമെ സർപ്പദൈവങ്ങൾക്കുള്ള മറ്റൊരു പ്രധാന വഴിപാടാണ് കദളിപ്പഴം. ഈ വീഡിയോയിൽ തന്നെ എന്നൊക്കെയാണ് ഇവിടെ മനയ്ക്കകത്ത് പ്രവേശനമുള്ളതെന്നും വഴിപാടുകളുടെ വിവരങ്ങളും എല്ലാം ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യമായി വലിയ ഫാൻ കണ്ടതിന്റെ അതിശയമാണ് വേദുക്കുട്ടന്റെ മുഖത്തുള്ളത്. പിന്നെ ഞങ്ങൾ ചോറൂണെല്ലാം നടത്തിയ ശേഷം കുറച്ചു നേരം അവിടെ വിശ്രമിച്ചു. അപ്പോൾ കണ്ടുമുട്ടിയ ഒരു ആൻറ്റിയാണ് ഇത്. കുറച്ചു നേരം അങ്ങനെ കളിച്ച് കളിച്ച് അവസാനം വേദുക്കുട്ടൻ ആൻറ്റിയുടെ അടുത്ത് പോയി. അങ്ങനെ വിശ്രമമെല്ലാം കഴിഞ്ഞ ശേഷം പതിയെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അങ്ങനെ ഈ ലോങ് ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോഴേക്കുള്ള ബാക്കി പത്രമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.